അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇന്ന് നാം ഒരു പക്ഷിയെ കുറിച്ച് പരിചയപ്പെടുത്തുകയാണ്. ഈ പക്ഷി നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ തീർച്ചയായും നാം ഒരിക്കലും അവഗണിക്കരുത്. ചില ആളുകളുണ്ട്, ഈ പക്ഷിയെ അവഗണിക്കുക മാത്രമല്ല അട്ടി ഓടിക്കുകയും ചെയ്യുന്നവരുണ്ട്, കല്ലെറി കല്ലെറിഞ്ഞ് ഓട്ടിക്കുന്നവരുണ്ട്. ഒരിക്കലും ചെയ്യരുത്. അത് വീട്ടിലേക്ക് വരുന്നത് തന്നെ ഒരു ബർക്കത്താണ്. ഇത് മാത്രമല്ല, ആ പക്ഷി അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ്, മുത്ത ഹബീബിന് വലിയ ഇഷ്ടമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമായിരുന്നു, ഈ പക്ഷി എനിക്കിഷ്ടമാണ്, ജിബ്രീലിനും ഇത് ഇഷ്ടമാണ് എന്ന് പറയുമായിരുന്നു. അതേപോലെ ആ പക്ഷി ഉണ്ടല്ലോ, വീട്ടിൽ വളർത്താൻ ഒരു അവസരം നൽകിയാൽ മാഷാ അള്ളാഹ് നമ്മുടെ വീടിന് തന്നെ വലിയ ബർക്കത്താണ്. അപ്പൊ ആ ഒരു പക്ഷി ഏതാണെന്ന് നാം അറിയുകയും അത് ഇൻഷാ അള്ളാഹ് നമ്മുടെ വീട്ടിൽ വളർത്താനുള്ള ഒരു പ്രതിജ്ഞ, ഹബീബിന് ഇഷ്ടപ്പെട്ട പക്ഷി, അതുപോലെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട പക്ഷി, എല്ലാവർക്കും അത് ഇഷ്ടമാണ്. കാരണം ആ പക്ഷി ഉള്ളവിടെ മലക്കുകൾ ഉണ്ടാകും. മലക്കുകളുള്ള സ്ഥലത്തോ ശൈത്താന്റെ ഉപദ്രവം ഉണ്ടാവില്ല. ശൈത്താന്റെ ഉപദ്രവം കൊണ്ടാണ് ഈ കണ്ണേറൊക്കെ ബാധിക്കുന്നത്. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ആ ഈ പക്ഷികളെ കൂട്ടത്തിൽ റസൂലിനൊരു പക്ഷി ഉണ്ടായിരുന്നു. ഹബീബിന് വലിയ ഇഷ്ടമായിരുന്നു ആ പക്ഷി. പറയും, എനിക്കിതിന് വലിയ ഇഷ്ടമാണെന്ന് പറയും. പക്ഷികളെ കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പക്ഷിയാണ്. ഈ പക്ഷിയെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ആഹ് ഇത് എനിക്ക് ഇഷ്ടമാണെന്ന് സാധാരണ പറയാറുണ്ടായിരുന്നു. ഈ പക്ഷിയെ കുറിച്ച് മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഒരു വീട്ടിൽ ഇത് വളർത്തിയാൽ ബർക്കത്തെന്ന് മാത്രമല്ല, നമ്മുടെ ചെറിയ മക്കളുണ്ടാവും വീട്ടിലല്ലേ. പലരും ഫോൺ വിളിച്ച് പറയാറുണ്ട്, മക്കൾ ഉമ്മ ഇത് കുട്ടികളെന്നും കരച്ചിലാണ് ഉസ്താദ്, എന്നും കരച്ചിൽ നിർത്തുന്നില്ല, പല കണ്ണേറ് കൊണ്ട് ഉപദ്രവം കൊണ്ട്, അതുപോലെ പഠിക്കാൻ തീരെ സന്മനസ്സില്ല, പഠിച്ചുകൊണ്ടായിരുന്ന കുട്ടിയായിരുന്നു, നല്ല എല്ലാത്തിനും മിടുക്കനായിരുന്നു, ഇപ്പൊ ഒന്നിനും ഒരു താല്പര്യം കാണിക്കുന്നില്ല എന്ന് പലരും ആവലാതി പറ പറയാറുണ്ട്. തീർച്ചയായും കണ്ണേറ് കൊണ്ട് അതൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്, സിഹിർ കൊണ്ടൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ ഈ സിഹിർ കണ്ണേറിന് തൊട്ട് പെട്ടെന്ന് ഒരു മനുഷ്യൻ ചെയ്യുമ്പോൾ അത് പെട്ടെന്ന് മനുഷ്യരെ ബാധിക്കുന്നില്ല, നമ്മുടെ വീട്ടിലുള്ള ജീവികളെയാണ് ബാധിക്കുക. തീർച്ചയായും ഈ പക്ഷി നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിലോ ഇതൊരു പ്രൊട്ടക്ട്, ഇതൊരു സംരക്ഷണമായിരിക്കും, തീർച്ചയായും കാവലായിരിക്കും. നിങ്ങളെ വീട്ടിലേക്ക് വരുന്ന സിഹിർ, കണ്ണേറ്, നാക്കേറ് എല്ലാത്തിനും ഇതൊരു തടയായിരിക്കും, നിങ്ങളെ വീടിന് തന്നെ സംരക്ഷണമായിരിക്കും. ചില ആളുകൾ ഈ പക്ഷിയെ വളർത്താൻ വലിയ താല്പര്യപ്പെടുന്നുണ്ട്. അടുത്തടുത്ത് വീടുള്ള ചില വീടുകളുണ്ടാകും, അടുത്തടുത്തായിരിക്കും. ആ വീട്ടുകാർ ഈ പക്ഷി ചിലപ്പോ വീട്ടിൽ നമ്മൾ വളർത്തുമ്പോൾ അടുത്ത വീട്ടിലേക്കൊക്കെ പറന്നു പോകും. അതെനിക്ക് രക്കലുണ്ടല്ലോ, പറന്നു പോകാനും സാധ്യതയുണ്ട്. അപ്പൊ ആ വീട്ടിലേക്കൊക്കെ വരുമ്പോ ആ വീട്ടുകാർ ആട്ടി ഓടിക്കുക, കല്ലെറിയുക, ദ്രോഹിക്കുക, എന്തെങ്കിലും വിഷം കൊടുത്തതിനെ കൊല്ലുക ചെയ്യുന്നവരുണ്ട്. ദ്രോഹമാണ് നിങ്ങൾ ചെയ്യുന്ന ദ്രോഹമാണ്. അതിന് അറിയില്ലല്ലോ, വിവേകമില്ലല്ലോ. പാവം അടുത്ത വീട്ടുകാർ പോറ്റുന്നത് നിങ്ങൾക്കും കൂടാണ്. അത് വീട്ടുന്ന അയൽവാസികളെ വീട്ടുകളിലേക്കെല്ലാം ബർക്കത്തും കണ്ണീരും സിഹ്ന്ന് തൊട്ട് അത് കാവലായിരിക്കും. ചെറിയ പ്രയാസമുണ്ട് വീട്ടിൽ വളർത്താൻ, കാരണം ആ പ്രയാസമൊക്കെ അനുഭവിച്ച ഒരു വ്യക്തി കൂടിയാണ്. അപ്പൊ ആ പക്ഷി ആ ആ ഒരു പ്രയാസമെല്ലാം നാം അനുഭവിക്കുകയാണെങ്കിൽ അതിന്റെ പ്രതിഫലവും അള്ളാഹു നൽകുകയാണ്. അപ്പൊ നമുക്ക് ആ പക്ഷി ഏതാണെന്ന് പഠിക്കാം. ആ പക്ഷിയെക്കുറിച്ച് നിങ്ങൾക്ക് വിവരമുണ്ടെങ്കിൽ കമന്റിലൂടെ ആദ്യം അറിയിക്കണം. നാം പറഞ്ഞതിന്റെ ശേഷം അറിയിക്കുന്നതല്ല, മുമ്പ് തന്നെ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. ഏതായിരിക്കും ആ പക്ഷി? ആ പക്ഷിയിൽ പല നിറത്തിലുള്ള പക്ഷിയുണ്ട്. നബിക്ക് ഇഷ്ടപ്പെട്ടത് ഏതറിയോ? വെള്ള കളർ, വെളുത്ത കളർ പക്ഷിയാണ് നബിക്ക് ഇഷ്ടപ്പെട്ടത്. നബി പറയുന്നുണ്ട്, പക്ഷികളെ കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പക്ഷിയാണ് ഇത്. അതിന്റെ നിറം റസൂലിന്റെ അരികിലുണ്ടായിരുന്നു ആ പക്ഷി. റസൂൽക്ക് അത് ഇഷ്ടമായത് അതിന്റെ നിറം വെള്ള നിറമായിരുന്നു. വെളുത്ത നിറം ആ, കിട്ടുകയാണെങ്കിൽ വലിയ അത് നല്ലതാണ്. അപ്പൊ നമ്മുടെ വീട്ടിൽ വളർത്തണം. അള്ളാഹുവിന്റെ റസൂലിന് ഇഷ്ടപ്പെട്ട മലക്കുകൾ മാത്രം. ഒരു കാര്യം മനസ്സിലാക്കണം, തഹജ്ജുദിനൊക്കെ ഉണർത്തുന്നതാണ്. തഹജ്ജുദിന്റെ സമയത്ത് ശബ്ദമുണ്ടാക്കും. ആ സമയത്ത് മലക്കളുടെ സാന്നിധ്യമുണ്ടാവും. അപ്പോൾ നാം അള്ളാഹുവിനോട് എന്തെങ്കിലും പ്രാർത്ഥിച്ചാൽ ഉടനടി ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുമെന്ന് മുത്തുറസൂൽ പഠിപ്പിച്ചിരുന്നു. മലക്കുകളെ കാണുമ്പോൾ അത് ഒച്ച ഉണ്ടാക്കും. ആ സമയത്ത് നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അതിന്റെ പക്ഷിയുടെ ശബ്ദം അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്, നബിക്ക് ഇഷ്ടമാണ്. കാരണം നമ്മുടെ സുബ്ഹി നമസ്കാരത്തിന് ഉണർത്തുന്ന പക്ഷിയും കൂടിയാണ്. ഏതായിരിക്കും ആ പക്ഷി? എല്ലാവർക്കും മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? മനസ്സിലായവർ കമന്റിലൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് നാം പറയുന്നതാണ്. നമ്മുടെ വീട്ടിലുള്ള കോഴി പക്ഷികളെ വർഗത്തിൽപ്പെട്ടതാണ് കോഴി. കോഴി അതിൽ വെള്ളം പൂവൻ കോഴിയാണ് മുത്തുറസൂലുണ്ടായത്. ഇൻഷാ അല്ലാഹ് നമ്മുടെ വീട്ടിലൊക്കെ വളർത്താൻ ശ്രമിക്കണം. അയൽപ്പക്കത്തെ വീട്ടിലൊക്കെ അതുണ്ടെങ്കിൽ അതിനൊരു കാവലായിരിക്കണം. അതിനെ ആട്ടി ഓടിക്കാതെ, അതിനെ ദ്രോഹിക്കാതെ. പാവം അതിനറിയില്ലല്ലോ, അത് അടുത്ത വീട്ടിലേക്കൊക്കെ വരും. വരുന്ന സമയത്ത് ചില സഹോദരിമാരുണ്ട്, എന്ത് കരുണയില്ലാത്തവരെന്നറിയോ? അതിന് ഓടിക്കുന്നു, ഞാൻ കണ്ടിട്ടുണ്ട് കണ്ണുകൊണ്ടൊക്കെ ഓടിക്കുന്ന ഓട്ടമ, അതിന് വെക്കുന്ന ശാപങ്ങളാ, ശാപങ്ങളൊക്കെ വരും പക്ഷികൾക്ക്. വെക്കല്ല പ്രിയമുള്ളവരെ, നിങ്ങളത് വെക്കുമ്പോൾ തിരിച്ച് നിങ്ങളടിക്കും. പാവം അതിനറിയില്ലല്ലോ. നിങ്ങളെ വീട്ടിലേക്ക് വരുമ്പോൾ എന്തെങ്കിലും അരികളോ മറ്റെന്തെങ്കിലും ഇട്ടതിനെ സഹായിക്കുകയാണെങ്കിൽ അത് വലിയ ബർക്കത്താണ്. നമ്മുടെ വീട്ടിലേക്ക് വരുന്ന മറ്റൊരു ജീവി ഉണ്ട്, പൂച്ച. തീർച്ചയായും അതിനോടൊക്കെ നാം കരുണ ചെയ്താൽ ഇർഹമു മൻ ഫിൽ അർദ് യർഹമുക്കും മൻ ഫിസ് സമാ, ഭൂമിയുള്ളവരോട് നമ്മൾ കരുണ ചെയ്യുകയാണെങ്കിൽ ഇർഹമുക്കും മൻ ഫിസ് സമാ, ആകാശത്തുള്ള അള്ളാഹു നിങ്ങളോട് കരുണ ചെയ്യുമെന്ന് മുത്തു റസൂൽ സ്വാദിഖുൽ മസ്തൂഖ്, തമാശക്ക് പോലും കളവ് പറയാത്ത ഹബീബാണ് പഠിപ്പിക്കുന്നത്. ഇൻഷാ അള്ളാഹ് നമ്മുടെ വീട്ടുകളിൽ നാം വളർത്തണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, ആരുടെ വീട്ടിലൊക്കെ പക്ഷികളുണ്ട്, ഈ പറയുന്ന റസൂലിന് ഇഷ്ടപ്പെട്ട പക്ഷി ആരുടെ വീട്ടിലൊക്കെ ഉണ്ട്, അവരൊക്കെ കമന്റിലൂടെ അറിയിക്കുക. ഇല്ലാത്തവർ ഇൻഷാ അള്ളാഹ് വീട്ടിൽ വളർത്താൻ ശ്രമിക്കുക. നമ്മുടെ വീട്ടിൽ ചിലപ്പോ ചെറിയ പ്രയാസമൊക്കെ ഉണ്ടാക്കും അത്, കാരണം അത് വിവേകമില്ലല്ലോ. വീട്ടിൽ ചിലപ്പോ കാഷ്ടിക്കുകയോ മറ്റു പല ഉപദ്രവങ്ങളോ ചെയ്തേക്കാം.
ക്ഷമിക്കാം. കാരണം ഹബീബിന് ഇഷ്ടപ്പെട്ട ഒരു വസ്തു അത് നമുക്ക് ഇഷ്ടപ്പെടുന്നതാണ്. നാം ഒരാളെ സ്നേഹിക്കുകയാണെങ്കിൽ അയാൾക്ക് എന്തെല്ലാം ഇഷ്ടം അത് നമുക്കെല്ലാം ഇഷ്ടമായിരിക്കും അല്ലേ? അയാളെ നടത്തം, അയാളെ ഇരുത്തം, അയാളെ സംസാരം, അയാളൊരു ജീവി വളർത്തുകയാണെങ്കിൽ അത് നമുക്കിഷ്ടമായിരിക്കും. നാം ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ട കാര്യമാണ് മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ് സ്നേഹിക്കേണ്ടത്. ഹബീബ് ആരെയെല്ലാം സ്നേഹിച്ചിട്ടുണ്ടോ അവരെ നാം സ്നേഹിക്കണം. ഹബീബിന് എന്തെല്ലാം ഇഷ്ടമാണോ അത് നമുക്കും ഇഷ്ടമാകണം. കാരണം ഹബീബിനെ നാം സ്നേഹിക്കുന്നവരാണല്ലോ. ഇൻഷാ അള്ളാഹ് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നു മുതൽക്ക് നമ്മുടെ വീട്ടിൽ പക്ഷികൾ വളർത്താൻ നാം ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.